നമ്മളിപ്പോ karma റോട്ടിക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് നടക്കണം. അപ്പൊ നമുക്ക് ഉള്ളിലൊക്കെ കാണാം. Come on, guys. Hi guys, ഇവിടെ അവതാറാണ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കണം. ഇവിടെ അവതാറിന്റെ ഷേപ്പിലൊക്കെ അവതാറിന്റെ ആരുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെയാണ് ഗായ്സ് ഇത്. ഇവിടെ നല്ല ലൈറ്റ് ഒക്കെ ഉണ്ട് ഗായ്സ്. നോക്കൂ, ഡിനോസറിന് ഉണ്ടാക്കിയുള്ളത് നല്ല രസമല്ലേ കാണാൻ ആണ്. ഇതാണ് പണ്ട് അവതാർ ജീവിക്കുണ്ടായിരുന്ന ടെന്റ് ഗായ്സ്. കണ്ടില്ലേ, നല്ല ലൈറ്റൊക്കെ ഇല്ലേ ഗായ്സ്. ഇതാണ് അവതാർ. ആദ്യം ഇരിക്കുന്നത് നിൽക്കുന്നത് പെണ്ണും രണ്ടാമത്തെയാണ് ആണും. സോറി ഗായ്സ്, ഒന്നാമത്തെ ആണ്, രണ്ടാമത്തെ പെണ്ണായിരുന്നു ഗായ്സ്. ഇതൊക്കെ ആയിരിക്കണം ആദ്യം കണ്ട നമ്മള് ഒരു ഇതൊക്കെ ഗായ്സ് നിറയെ പുലി, അതുപോലെ പുള്ളി പുലി കണ്ടില്ലേ ഗായ്സ്. ഇതൊക്കെ റബ്ബർ ബാൻഡ് കൊണ്ടോ എന്തൊക്കെയോണ്ടൊക്കെ ഉണ്ടാക്കി കണ്ടില്ലേ ഗായ്സ്. എങ്ങനെ ഗായ്സ്, ഇവിടെ നിറയെ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കുലുക്കി ബസ് കളിച്ചു കുടിച്ചു ഗായ്സ്. അപ്പോൾ നല്ല കഴിക്കാനൊക്കെ ഉണ്ട്. നിങ്ങൾ കൊണ്ട് വന്ന് നോക്കണം, നല്ല ടേസ്റ്റാണ് ഗായ്സ്. നന്നായി തിന്നു, നന്നായി തിന്നു പോയി ഗായ്സ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വന്നോക്കണം. ഗായ്സ്, ഇവിടെ നിറയെ കളിക്കാനൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്. ഇവിടെ എന്താ ഊഞ്ഞാലും അതുപോലെ ട്രെയിനൊക്കെ ഉണ്ട് ഗായ്സ്.
ഗായ്സ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. 50 രൂപ ആയിരുന്നു ടിക്കറ്റ്. കാണാനുള്ളതൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ നിങ്ങൾ വന്ന് കാണണം. Bye bye, see you, good night.